ഹലോ കുട്ടികളെ, ഇന്ന് നമ്മൾ ഇത് നേരത്തെയാണ് കേട്ടോ, രാവിലെയാണ്. പെലച്ച് പെലച്ചെന്ന് പറഞ്ഞാൽ ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ ആ നേരമാണ്. നമ്മളൊരു അമ്പലത്തിലേക്ക് പോവാണ്, കുറച്ച് ലോങ്ങുള്ളതാണ്. കാടാമ്പുഴ അമ്പലത്തേക്ക് പോവാണ്. കുറേ ദിവസമായി വിചാരിക്കുന്നു പോകണം പോകണമെന്ന്, അപ്പോൾ പറ്റിയിട്ടില്ലായിരുന്നു. എൻ്റെ കല്യാണത്തിൻ്റെ ഒക്കെ മുന്നേ പോയതാണ്. കുറേ വർഷമായി, അഞ്ചാറ് വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് പോയിട്ട് അവിടെ പോവാൻ. കുറേ ദിവസമായി വിചാരിക്കുന്നു കേട്ടോ പോകണമെന്ന്. അപ്പം ഒന്നും നോക്കിയില്ല, നമ്മൾ എൻ്റെ വീട്ടിലായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാവരും, ഞങ്ങളും ഞാനും ഏട്ടനും കുഞ്ചൂസും കൂടിയാണ് പോയത്, വേറെ ആരുമില്ല. അപ്പം നമ്മൾ രാവിലെ, അതായത് വെളിച്ചാവുന്ന സമയം കേട്ടോ, രാവിലെ നല്ല മഞ്ഞും നന്നായിട്ട് മഞ്ഞുണ്ടായിരുന്നു. കുഞ്ചൂസിന് നല്ല തണുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ അവൾ ഉറങ്ങിയിട്ടുണ്ട്. രാവിലെ നേരത്തെ നീറ്റതിനെ കൊണ്ട് അവൾ പിന്നെ വണ്ടി പോകുമ്പോൾ ഉറങ്ങി. അങ്ങനെ നമ്മളിതാ കാടാമ്പുഴ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു, പക്ഷെ എന്നാലും തിരക്കൊക്കെ ഉണ്ട്. സൺഡേ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് എന്തായാലും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിനുള്ളിലേക്ക് കയറാം കേട്ടോ, തൊഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ട് ഭാഗം വന്നിട്ട്. നല്ല രസമുണ്ടായിരുന്നു, അടിപൊളി ക്ലൈമറ്റൊക്കെ ആയിരുന്നു. വൃശ്ചിക മാസത്തിലല്ലേ പോയത്, അപ്പം നല്ലൊരു തണുപ്പും നല്ലൊരു കുളിർമ ഉണ്ടായിരുന്നു. അമ്പലത്തിൽ പോയാൽ തന്നെ ഒരു ഒരു കുളിർമ നമുക്ക് ഫീൽ ചെയ്യും ഏതൊരു അമ്പലത്തിൽ പോയാലും. പക്ഷേ കുറേ കാലത്തിന് ശേഷം വിചാരിച്ചിട്ട് പോവല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു കുളിർമ നമുക്കുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് മുട്ടിറക്കാണ്ടായിരുന്നു. അപ്പോൾ ഷീട്ടാക്കി ഷീട്ടാക്കുന്ന സമയത്ത് ലൈനൊന്നും ഇല്ലായിരുന്നു, ജസ്റ്റ് കടത്തി വിടുമായിരുന്നു കേട്ടോ. പിന്നെ ഷീട്ടാക്കി അങ്ങോട്ട് തിരിഞ്ഞപ്പോഴേക്ക് ലൈനായി. അപ്പം നമ്മൾ ലൈനിൽ, ഞാൻ ലൈനിൽ ഇരിക്കുകയാണ്. അപ്പം ഏട്ടനും കുഞ്ചൂസും കുഞ്ചൂസ് ഭയങ്കര വികൃതി കളിക്കുക, ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കാത്തതിനെ കൊണ്ട് ആളെടുത്ത് നടക്കണം. അപ്പോൾ ഒരാളെന്തായാലും ആൾ കൂടെ വേണം. അപ്പോൾ ഏട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് നടക്കുകയായിരുന്നു. ഞാൻ മുട്ടിറക്കാൻ വേണ്ടിയിട്ടുള്ള ലൈനിൽ നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ മുട്ടിറക്കലും തൊഴുകലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയപ്പം കയറുന്ന സമയത്ത് നമുക്കിതൊന്നും എടുക്കാൻ പറ്റില്ല വീഡിയോ ഒന്നും. അപ്പോൾ ഇറങ്ങിയ സമയത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, ഇപ്പത്തത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. ചിലർ കുറേ ആയിട്ടുണ്ടാവും പോയിട്ടുണ്ടാവും, അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പം ഇപ്പം ഇപ്പത്തത് ആരും കണ്ടിട്ടുണ്ടാവില്ലല്ലോ, അപ്പം ഞാൻ ഏറെക്കുറെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. അപ്പം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒരുപാട് കടകളുണ്ടായിരുന്നു, കുട്ടികൾക്കുള്ളതും വലിയവർക്കുള്ളതും കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഒരുപാടുണ്ട്, ചെറിയ ചെറിയ കടകളാണ്, പക്ഷേ നല്ല തിക്കായിട്ട് സാധനങ്ങളുള്ള കടകളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. കുഞ്ചൂസിന് അത് വേണം ഇത് വേണം നല്ലതും കാണുന്നത് മുഴുവൻ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വേഗം നടന്നു. പിന്നെ ഇതാണ് കാടാമ്പുഴേൻ്റെ ഒരു ഒരു ഇടത് ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു കുളമുണ്ട്. അപ്പോൾ അവിടെ കുഞ്ചൂസിനെ നിർത്തി കുറച്ച് നേരം കളിപ്പിക്കാമെന്ന് വെച്ച് ഏട്ടൻ നിന്നതാണ് കേട്ടോ. അതിൽ മീനുകൾ, ആമ്പൽ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് മീനിനെ കുറേ പുല്ലൊക്കെ ഇട്ട് കൊടുക്കണ പണിയിലായിരുന്നു. അപ്പം കാരണം നമ്മൾ ആ ഫ്രണ്ടിലേക്ക് ഇറ കയറി വരുന്ന സമയം കേട്ടോ അത്. ഇതാണ് കാടാമ്പുഴ ക്ഷേത്രം കണ്ടോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് എടുക്കാൻ വെച്ചു. ഇത് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, ഈ പ്രാവശ്യമാണ് കണ്ടിട്ടുള്ളത്. ഏട്ടൻ കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയായിരുന്നു. ഇതിൽ ഒരുപാട് മീനുകളും ഒക്കെ ഉണ്ട്. ഒരുപാട് പേര് ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ കുഞ്ചുനും ഏട്ടനെ നിർത്തി. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കുഞ്ചിന് കാണിച്ചു കൊടുക്കുകയാണ് മീൻ പോണത്. അപ്പോൾ മീനിനെ തീറ്റാന്ന് പറഞ്ഞിട്ട് പുല്ല് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ കുഞ്ചൂസിന് കുറച്ച് കുറുമ്പൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അവൾ അവൾ ഇവിടെ ഒന്നും നിൽക്കുന്നില്ല. പിന്നെ രാവിലെ പോകുന്നതല്ലേ, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വെച്ചു. ഞാനും ഏട്ടനും കുഞ്ചൂസല്ലേ പോന്നിട്ടുള്ളൂ. അപ്പോഴേക്ക് കുറുമ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ആ കുറുമ്പിന്റെ ഒരു വീഡിയോ കാണാം കേട്ടോ, കുറുമ്പിന്റെ വീഡിയോ.
അറിയൂല മീൻ എങ്ങനെയാ വെള്ളം കുടിക്കുക എന്നോട് പറഞ്ഞാ.
അവിടെ കല്ലിന്റെ അടുത്ത് പോയിരുന്ന കല്ലിന്റെ മേലെ കയറുന്നു എന്നിട്ട് ഫോട്ടോ എടുക്കും.
അവിടെ നിൽക്കോ കുഞ്ചു?
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ കുഞ്ചൂസിന്റെ കുറുമ്പിന്റെ വീഡിയോ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. അപ്പം tata, bye bye, see you.